Hi everyone, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മളൊരു പാർട്ടി വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. വേറെ ആരുമല്ല കേട്ടോ, നമ്മളുടെ വീട്ടിലെല്ലാവരും കൂടെ ഒന്ന് അസ്കർ ഖാൻ്റെ ബ്രദേഴ്സൊക്കെ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ എല്ലാവരും കൂടെ ഒന്ന് ഒത്തുകൂടിയതാണ്. അപ്പം അന്നെടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. റെസിപ്പീസൊക്കെ ഡീറ്റെയിൽഡായിട്ട് ചിലതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ബീഫ് മന്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മസാലയൊക്കെ തലേദിവസം തന്നെ റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് കുറച്ച് പച്ചമല്ലി, പിന്നെ കുറച്ച് വറ്റൽമുളക്, 2 ടേബിൾ സ്പൂണോളം കുരുമുളക്, 1.5 ടേബിൾ സ്പൂണോളം വലിയ ജീരകം, 1.5 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം. ഇത്രയും കാര്യങ്ങളൊന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. നമുക്കിത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. ഞാനിവിടെ 3 കിലോഗ്രാം ബീഫാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്കുള്ള മസാല പൗഡറാണ് റെഡിയാക്കുന്നത്. ഇതാ നല്ല ഫൈൻ പൗഡറാക്കിയിട്ട് തന്നെ ചെയ്യണം കേട്ടോ. ഇത് നമ്മളുടെ മിക്സി കേട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ചില ജാറൊക്കെ നന്നാക്കാൻ വേണ്ടിയിട്ടൊക്കെ കൊടുത്തതായിരുന്നു, പക്ഷെ അന്ന് കിട്ടിയില്ല. അതുകൊണ്ട് നന്നായിട്ട് പൊടിഞ്ഞിട്ടില്ല. പക്ഷെ നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ പൊടിച്ചെടുക്കണം കേട്ടോ. ഇതിലേക്ക് മുഴുവനായിട്ടും ബീഫിലേക്ക് ഈ ഒരു പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് കാശ്മീരി മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ ചിക്കൻ സ്റ്റോക്കിൻ്റെ ആ ഒരു ക്യൂബും കൂടെ ചേർത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ബീഫ് മന്തിൻ്റെ റെസിപ്പി ഞാൻ മുന്നേ അത് മാത്രമായിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. അല്ലാത്തവർക്ക് അത് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. വ്ളോഗിലാകുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിരിക്കും അതിൻ്റെ റെസിപ്പിൻ്റെ ബാക്കിയൊക്കെ കിടക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു റെസിപ്പി നോക്കിയാൽ മതി. അപ്പോൾ ഇതാ ബീഫ് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യണത്. തീരെ വെള്ളമില്ലാതെ വേണം കേട്ടോ വേവിച്ചെടുക്കാൻ. അപ്പം നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാതെ ഒരു 3-4 വിസിലിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ രാവിലെ നമ്മൾ ഗോതമ്പ് ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് വേഗം കുക്കറിലൊന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ ദിവസങ്ങളിലൊക്കെ ഇങ്ങനത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ നല്ലത്. പിന്നെ ഇതാ നമ്മൾ കുറച്ച് കപ്പ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് ചിക്കനാണ്, നമുക്ക് പാൽക്കപ്പയും ചിക്കൻ റോസ്റ്റും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കപ്പ അവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ഒന്ന് തൂമിച്ചെടുക്കുകയാണ് വേണ്ടത്. പിന്നെ അതിലേക്ക് ചിക്കൻ റോസ്റ്റും വേണം. ഇനി ഇത് നമുക്ക് ഒരു പുഡിങ് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്. പുഡിങ്ങിൻ്റെ റെസിപ്പി ഞാനിതിൽ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് തൊലി കളഞ്ഞതിന് ശേഷം ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. പുഡിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് ഏകദേശം 2 കപ്പോളം കപ്പയാണ് കേട്ടോ ഗ്രേറ്റ് ചെയ്തത് ആവശ്യം. അപ്പോൾ അതൊന്ന് മെഷർ ചെയ്തിട്ട് ഒന്ന് വേവിച്ചെടുക്കണം.
അപ്പം ആദ്യം ഒന്ന് കുറച്ചധികം വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കുകയാണ്, ഇതിൻ്റെ സ്റ്റാർച്ചൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് കഴുകിയെടുത്തതിന് ശേഷം പിന്നെ കുറച്ചധികം വെള്ളത്തിൽ തന്നെ നമ്മൾ വേവിച്ചെടുക്കുകയും വേണം. അപ്പോൾ വേവിക്കുന്ന സമയത്ത് നമുക്കതിൽ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, ഉപ്പോ പഞ്ചസാരയോ ഒന്നും ചേർക്കണ്ട. അപ്പോൾ ഇതാ കപ്പ ഇവിടെ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമുള്ള ചൈന ഗ്രാസ് ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അപ്പോൾ നമുക്കിതിലേക്ക് 10 ഗ്രാം ചൈന ഗ്രാസ് ആണ് ആവശ്യമുള്ളത്.
ഇതുണ്ട് നമുക്ക് വേണ്ടല്ലോ.
ഗോതമ്പ് ഉപ്പുമാവിലേക്ക് അസ്കർക്ക് തലേ ദിവസത്തെ ചിക്കനൊക്കെ കൂട്ടിയിട്ടാണ് ട്ടോ കഴിക്കണത്. ഞാൻ കുറച്ച് ശർക്കര പൊടി ഇട്ടിട്ടാണ് കഴിക്കണത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ശർക്കര പൊടി ഇട്ടിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. പുഡിങ്ങിലേക്കുള്ള കപ്പ ഇതവിടെ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഊറ്റിയെടുത്തിട്ട് അതിന് മുകളിൽ കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്, പാകത്തെ വേവായിട്ടുണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് അലിഞ്ഞു പോവും വേണ്ട, നമുക്ക് ചെറുതായിട്ടൊരു കടി കിട്ടുന്ന രീതിയിലാവണം കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്കുള്ള പാല് തിളപ്പിക്കണം. അപ്പോൾ ഞാനിവിടെ 1 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. 1 ലിറ്റർ പാലിലേക്ക് 10 ഗ്രാം ചൈന ഗ്രാസ്, അതാണ് മെഷർമെൻറ്റ്. ഇതിനിടയിൽ സാലഡിന് വേണ്ടിയിട്ടുള്ള കടലൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഉപ്പും ആവശ്യത്തിനുള്ള വെള്ളവും മാത്രമാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ പാല് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടിൻ കണ്ടൻസ്ഡ് മിൽക്കാണ് ഇനി ചേർത്ത് കൊടുക്കേണ്ടത്. കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. അത് അടിയിൽ കട്ട പിടിക്കാതെ കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. അപ്പം ഇതേ സമയം നമുക്ക് ചൈന ഗ്രാസും കൂടെ ഒന്ന് മെൽറ്റാക്കാൻ വേണ്ടിയിട്ട് വെക്കാം. കണ്ടൻസ്ഡ് മിൽക്കൊക്കെ ഒഴിച്ച് പാല് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കപ്പ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് വാനില എസൻസും അതുപോലെ നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചൈന ഗ്രാസും കൂടെ ചേർത്ത് കൊടുക്കുക.
ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഒരു പുഡിംഗ് ട്രേയിലേക്ക് മാറ്റാം. അപ്പം എനിക്ക് ഇത് 2 പുഡിംഗ് ട്രേയിലേക്ക് ഉണ്ടാവും കേട്ടോ. ഇത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഗാർണിഷ് ചെയ്തതിന് ശേഷം തണുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. അപ്പം ഞാനിവിടെ ഇതിന് മുകളിൽ ബൂസ്റ്റ് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഈ ബൂസ്റ്റ് പൊടി ശരിക്കും സെർവ് ചെയ്യുന്ന സമയത്ത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ നല്ലത്. ഇല്ലെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ അതൊക്കെ മെൽറ്റായിട്ട് അങ്ങനെ ഡിസൈനും കാര്യങ്ങളൊക്കെ മായ്ഞ്ഞു പോകും കേട്ടോ. പിന്നെ കുറച്ച് പിസ്താഷ്യൂസ് ക്രഷ് ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതും ഇട്ട് കൊടുത്തു. പിന്നെ മറ്റേ ട്രേയിൽ കുറച്ച് ബദാമും വെച്ച് കൊടുത്തു. അപ്പം നമ്മളുടെ പുഡിങ് ഇവിടെ റെഡിയായി. ഇനി ഇത് ഇപ്പോൾ തണുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. ഇനി നമുക്ക് നമ്മൾ തലേദിവസം രാത്രി വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ഉണ്ടല്ലോ, അതൊന്നും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. മന്തിയിലേക്കുള്ള അരി ഒന്ന് കഴുകിയിട്ട് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. എന്നിട്ട് ഞാൻ ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കുറച്ച് കഴുകിയെടുക്കുകയാണ് കേട്ടോ. ഷേസ് ഇതവിടെ ഫ്രൂട്ട് പഞ്ച് റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം മുസമ്പിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് പുതിനയിലയും അതുപോലെ തന്നെ നാരങ്ങയൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് കട്ട് ചെയ്തിടാനുള്ള കാര്യങ്ങളൊക്കെ ആദ്യം കട്ട് ചെയ്തിട്ടിട്ട് കുറച്ച് മാംഗോ ജ്യൂസ്, ഏതെങ്കിലും മാംഗോ ജ്യൂസ് ഒഴിച്ച് ഒന്ന് കുറച്ച് നേരം സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് ചെയ്യണത്. പിന്നെ ഗസ്റ്റൊക്കെ വരാൻ സമയത്ത് പിന്നെ ബാക്കിയുള്ള സോഡയും ബാക്കി ജ്യൂസും ഒക്കെ ഒഴിച്ചിട്ട് അങ്ങനെ വെക്കാമെന്നാണ് കേട്ടോ വിചാരിക്കണത്. അപ്പം ഇതിന് വേണ്ടിയിട്ട് മുസമ്പി റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് വെക്കുന്നുണ്ട്. അപ്പം അത് ഈ ഒരു ഗ്ലാസ് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മാംഗോ ജ്യൂസ്, റെഡിമെയ്ഡ് മാംഗോ ജ്യൂസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഫ്രഷ് ഉണ്ടെങ്കിൽ അതങ്ങനെ അടിച്ചിട്ട് ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പം അങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനിടയിൽ ഞാൻ ചിക്കൻ റോസ്റ്റ് റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള സവാള ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഞാൻ ചട്ടിയും ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല വെളിച്ചെണ്ണ തന്നെ എടുക്കണം കേട്ടോ ഈ ഒരു ചിക്കൻ റോസ്റ്റിന് വേണ്ടിയിട്ട്.
അപ്പോൾ ഇതിലേക്ക് മുസമ്പിയും അതുപോലെ മാംഗോ ജ്യൂസ് ഇട്ടതിന് ശേഷം പിന്നെ ഇതാ കുറച്ച് ലൈം ജ്യൂസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ലൈം സ്ലൈസസും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ എണ്ണ ചൂടായിട്ടുണ്ട്, അതിലേക്ക് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ഫ്രൂട്ട് പഞ്ചിലേക്ക് ഇതാ പുതിനയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാരയും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇത് ടേബിളിൽ തന്നെ കൊണ്ടുപോയി വെക്കുകയാണ് കേട്ടോ. ഇപ്പം തന്നെ ഇനി ഗസ്റ്റ് വരാൻ സമയത്ത് ഇതിലേക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ഒഴിച്ചാൽ മതി. അപ്പം അങ്ങനെ അത് അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ചിക്കൻ റോസ്റ്റിലേക്ക് ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തു. ശേഷം ഇതാ അവിടെ സാലഡിന് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. വെജിറ്റബിൾസിൻ്റെ വേസ്റ്റൊക്കെ പെട്ടെന്ന് തന്നെ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ഓള് ആ ഒരു കട്ടിംഗ് ബോർഡിൻ്റെ താഴെയായിട്ടൊരു കവറൊക്കെ ഫിറ്റ് ചെയ്ത് വെച്ചാണ്. പിന്നെ നമുക്ക് ചിക്കൻ റോസ്റ്റിലേക്ക് കുറച്ചധികം തക്കാളി വേണം കേട്ടോ. തക്കാളി അധികമായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ 2 സവാളയിലേക്ക് 3 തക്കാളി എടുത്തിട്ടുണ്ട്. വലിയ തക്കാളിയാണ് കേട്ടോ എടുത്തത്. ചെറുതാണെങ്കിൽ ഒരു 4 ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് വഴന്നു വന്നിട്ടുള്ള സവാളയിലിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്നത് വരെ വഴറ്റണം. കൊടുത്തീന്. ഇതിനിടയിൽ സാലഡിന് വേണ്ടിയിട്ടുള്ള ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ കുറച്ച് ലെമൺ ജ്യൂസും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ നേരത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. അതിനിടയിൽ ഇതാ ഷെയ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളുടെ ചിക്കൻ റോസ്റ്റിലേക്കുള്ള സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്ന് എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുത്തു. പിന്നെ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ചൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ഉലുവപ്പൊടി, പിന്നെ കുറച്ച് വലിയ ജീരകപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്രയും കാര്യങ്ങൾ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കുക. ഇതിലപ്പോൾ മഞ്ഞൾപ്പൊടിയോ മല്ലിപ്പൊടിയോ ഒന്നും ചേർത്തിട്ടില്ല. കാശ്മീരി മുളക് പൊടിയും ഉലുവയും വലിയ ജീരകവും ഉപ്പും മാത്രം ചേർത്തിട്ടുള്ളൂ. ഇതാ ശേഷ സാലഡിന് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സാലഡിന് വേണ്ടിയിട്ടുള്ള ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചത് എയർ ഫ്രയറിൽ വെച്ചിട്ടൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കാം. അപ്പോൾ ചിക്കൻ ഒന്ന് 200 ഡിഗ്രി സെൽഷ്യസിൽ 20 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം ഒരു ഭാഗം. അതിനുശേഷം ഫ്ലിപ്പ് ചെയ്തതിന് ശേഷം പിന്നെയും 20 മിനിറ്റ് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇത് നമ്മളുടെ ചിക്കൻ റോസ്റ്റ് ഇവിടെ അടിപൊളിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എയർ ഫ്രയറിൽ ചിക്കൻ ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. പിന്നെ മറിച്ചിട്ടതിന് ശേഷം കുറച്ച് ബട്ടറൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും 20 മിനിറ്റ് ഒന്നും കൂടെ ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കുക.
അപ്പോൾ ഇനി ഇതിനിടയിൽ മന്തി റെഡിയാക്കട്ടെ. മന്തിക്കുള്ള റൈസ് ബീഫ് അവിടെ നേരത്തെ റെഡി ആയിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ റൈസും കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള സവാളയും ക്യാപ്സിക്കൊക്കെ വഴറ്റിയിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ വേവിച്ചിട്ടുള്ള റൈസ് ഇട്ട് കൊടുത്തു. റൈസ് നേരത്തെ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ നമ്മളുടെ പാൽക്കപ്പ റെഡിയാക്കുന്നുണ്ട്. പാൽക്കപ്പ തൂമിച്ചൊക്കെ ചെയ്തതിന് ശേഷം അതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ മന്തി ഇവിടെ ദമ്മാക്കി വെക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഷെയ്ത വന്ന ഉടനെ തന്നെ പാത്രങ്ങളൊക്കെ കഴുകി തരുന്നുണ്ട് കേട്ടോ. അവിടെയൊക്കെ ക്ലീനാക്കി തരുന്നുണ്ട്. ഇനി നമുക്ക് സാലഡ് ഡ്രസ്സിങ് റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 പുഴുങ്ങിയ മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് സൺഫ്ലവർ ഓയിലും ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കുരുമുളക് ക്രഷ് ചെയ്തതും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് വിനാഗിരിയും ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണം. പക്ഷേ നമ്മളുടെ മിക്സി കംപ്ലൈൻ്റ് ആയതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു പേസ്റ്റായി കിട്ടിയില്ല. പിന്നെ ഞാൻ വേറൊരു അബദ്ധം ചെയ്തത് തൈരിട്ടിട്ട് അതിൽ അടിച്ചെടുത്തു കേട്ടോ. തൈരിട്ടിട്ട് അടിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടി ലൂസാവുകയാണ് ചെയ്യുക. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കാനേ പാടുള്ളൂ. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച പോലത്തെ സാലഡ് ഡ്രസ്സിങ് ആയില്ല. പക്ഷെ എന്നാലും പിന്നെ തൈരില്ലാത്തത് കൊണ്ട് ഞാൻ അത് വെച്ചിട്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്തു. അപ്പം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ട്രേയിലേക്ക് നിരത്തി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിന് മുകളിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു സാലഡ് ഡ്രസ്സിങ് ഇട്ട് കൊടുത്തു. കടലയും അതുപോലെ 2 കളർ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. പിന്നെ കുക്കുംബർ, പിന്നെ ലീഫും എടുത്തിട്ടുണ്ട്, ലെറ്റ്യൂസ് ലീഫും എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഗ്രില്ല് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും അതിന് മുകളിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തു. അപ്പം ഇങ്ങനെയാണ് സാലഡ് റെഡിയാക്കിയത്. അപ്പോൾ നിങ്ങൾ സാലഡ് ഡ്രസ്സിങ് റെഡിയാക്കുമ്പം ആ ഒരു തൈര് മിക്സിയിലിട്ട് അടിക്കാതെ ശ്രദ്ധിക്കണം. അപ്പോൾ അത് അത്താത്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കി കാര്യങ്ങൾ താത്താനെയും ഷെയ്നെയും ഏൽപ്പിച്ചിട്ട് അങ്ങനെ കുളിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. അപ്പോൾ അത് ആ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് നമുക്കിനി ഫുഡൊക്കെ ടേബിളിലേക്ക് എടുത്ത് വെക്കാം. അപ്പോൾ ഫ്രൂട്ട് പഞ്ചിലേക്ക് പിന്നെ ബാക്കിയുള്ള മാംഗോ ജ്യൂസും അതുപോലെ സോഡയും പിന്നെ ലൈം ജ്യൂസും കാര്യങ്ങളൊക്കെ ഒഴിച്ച് ഷേസ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ പാൽക്കപ്പ എടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. പാൽക്കപ്പ നമ്മൾ ഈ ഒരു മൺചട്ടിയിലാണ് സെർവ് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് അതിൻ്റെ മുകളിലായിട്ട് പാൽക്കപ്പയുടെ മുകളിലായിട്ട് ഈ ഒരു ചിക്കൻ റോസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് അപ്പുറത്ത് ടേബിളും വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ഒറ്റ ഇരിപ്പ് തന്നെ എല്ലാവരും ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എല്ലാവർക്കുള്ള സീറ്റും അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. അപ്പം ഇനി പുഡിങ്ങിൻ്റെ സമയമാണ്. പുഡിങ് എന്താ ഞാൻ പറഞ്ഞില്ല നേരത്തെ, ബൂസ്റ്റ് പൗഡർ ആ ഒരു സെർവ് ചെയ്യുന്ന സമയത്ത് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ ഇങ്ങനെ മെൽറ്റായിട്ട് ആകെ കൂടെ അലങ്കോലപ്പെടും. പക്ഷെ കഴിക്കാൻ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളുടെ കപ്പ പുഡിങ് ആണിത്. അപ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ കപ്പയാണെന്ന് മനസ്സിലാവുക, ഇല്ലെങ്കിൽ നമുക്ക് ചൈന ഗ്രാസ് കടിക്കുന്ന ആ ഒരു ഫീലൊക്കെയാണ് കിട്ടുക കേട്ടോ. ചൈന ഗ്രാസ് ഗ്രേറ്റ് ചെയ്തിട്ടുള്ള പുഡിങ് ഉണ്ടല്ലോ, അതുപോലത്തെ ഒരു ഫീലൊക്കെയാണ് കിട്ടുക. അപ്പോൾ എല്ലാവരും റെസിപ്പീസൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ.